സ്ത്രീകൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമാണ് വെള്ളപോക്ക് അഥവാ അസ്ഥിയൊരുക്കം അല്ലെങ്കിൽ ല്യൂക്കോറിയ. എന്താണ് ഈ വെള്ളപോക്ക്, എന്തൊക്കെയാണ് ഇതുണ്ടാവാനുള്ള കാരണങ്ങൾ, എന്തൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇത് കുറച്ച് ഒരു പരിധിവരെ ഇല്ലാതെയാക്കാം, എന്തൊക്കെ ഒരു ഹോം റെമഡീസ് നമുക്കിതിന് ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ Dr.Lulu Kadeeja, RMO, Medicinal Homeopathy, Perinthalmanna. നമ്മുടെ യോനിയിൽ നിന്നും യോനി മുഖത്തിൽ നിന്നും വരുന്ന ഒരു ഡിസ്ചാർജാണ് ഈ വെള്ളപോക്ക് എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് നോർമലായിട്ട് ഒരു കൗമാരപ്രായം മുതൽ മെനോപോസ് വരെയുള്ള സ്ത്രീകളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ഇത് നോർമലാണ്. ആക്ച്വലി അതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലോ അല്ലെങ്കിൽ മണമോ അല്ലെങ്കിൽ ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. ഒരു മുട്ടയുടെ വെള്ളയുടെ ഒരു കൺസിസ്റ്റൻസി പോലെ ആയിരിക്കും നോർമലായിട്ട് അത് ഉണ്ടാവുക. അതിൽ നിന്നും എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ, അതായത് എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമോ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവ് കാരണമൊക്കെ ഈ കളറിൽ ചേഞ്ച് വരിക, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളിത് ശ്രദ്ധിക്കേണ്ടതും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ടൈം ആകുന്നതും നമ്മൾ അതൊക്കെ ഉണ്ടാകുമ്പോഴാണ്. എന്താണ് ഒരു നോർമൽ വെജൈനൽ ഡിസ്ചാർജ് നമുക്ക് നോക്കാം. പീരിയഡ്സ് ആവുന്നതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുൻപ്, അല്ലെങ്കിൽ പീരിയഡ്സ് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ആർത്തവ ചക്രത്തിൻ്റെ നടുവിലായിട്ട്, അതായത് നമ്മുടെ ഓവുലേഷൻ പീരിയഡിൻ്റെ ടൈമിൽ, പ്രസവത്തിൻ്റെ, അതായത് പ്രഗ്നൻസി ആയിട്ടിരിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാരിൽ സെക്ഷൽ അറൗസൽ ഉണ്ടാകുന്ന ടൈമിലൊക്കെ ഈ ഒരു വെജൈനൽ ഡിസ്ചാർജ് അഥവാ ഒരു വെള്ളപോക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കംപ്ലീറ്റ്ലി നോർമലാണ്. ഈ വെള്ളപോക്ക് തന്നെ നമുക്ക് നോർമൽ ഫിസിയോളജിക്കൽ ല്യൂക്കോറിയ അല്ലെങ്കിൽ പെത്തോളജിക്കൽ ല്യൂക്കോറിയ അഥവാ അബ്നോർമൽ ല്യൂക്കോറിയ എന്ന് പറയും. ഞാൻ ഈ പറഞ്ഞതെല്ലാം നോർമൽ ല്യൂക്കോറിയ അഥവാ നോർമലായിട്ട് ഉണ്ടാവുന്നതാണ്, അത് നമുക്കൊന്നും പേടിക്കാനുള്ളതില്ല. ഇനി എബ്നോർമൽ, ഇത് എപ്പോഴാണ് എബ്നോർമൽ ആവുന്നത് നമുക്ക് നോക്കാം. ഈ കൺസിസ്റ്റൻസി, മുട്ടയുടെ വെള്ള പോലെയുള്ള കൺസിസ്റ്റൻസിയിൽ നിന്നും അത് കുറച്ച് തിക്കുണ്ടാവുക, കളറിൽ വ്യത്യാസം വരിക, സ്മെല്ലിൽ വ്യത്യാസം വരിക, അതോടൊപ്പം യോനി ഭാഗത്ത് ചൊറിച്ചിലുണ്ടാവുക, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. ട്രീറ്റ്മെൻറ്റ് എടുക്കണോ വേണ്ടയോ, ഒരു ഡോക്ടറെ കാണണോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് തുടങ്ങേണ്ടത്. പല സ്ത്രീകളും ഇതൊരു ഡോക്ടറോട് പറയാൻ മടിച്ചിട്ട് ഇത് ആരോടും പറയാതെ വെക്കുന്നത് കാരണം ഇത് കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും നമ്മുടെ മുകൾ ഭാഗത്തേക്ക്, അതായത് യൂട്രസിലേക്കൊക്കെ ഇതിൻ്റെ ഒരു ഇൻഫെക്ഷൻ വ്യാപിക്കുകയും പിന്നീട് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസായി മാറുകയും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പം നമ്മളിത് ഡോക്ടേഴ്സിനോട് തുറന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ടൈമിൽ എടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അബ്നോർമൽ ഡിസ്ചാർജ് എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളത് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവാം. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു അബ്നോർമൽ ഡിസ്ചാർജ് ഉണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരാണെങ്കിലും ഇതേപോലെ ഉണ്ടാവാം. ഡയബറ്റീസ്, ഷുഗർ ഉള്ള ആൾക്കാരാണ്, നമുക്ക് ഷുഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഡിസ്ചാർജിൽ അബ്നോർമാലിറ്റി നമുക്ക് കാണാം. പിന്നെ കൂടുതൽ സ്ട്രെസ് എടുക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെ ഇവർക്കൊക്കെ ഈ ഒരു അബ്നോർമൽ ഡിസ്ചാർജ് കാണാം. പലതരം ഇൻഫെക്ഷൻസ് ഉണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ ബാക്ടീരിയൽ വെജൈനോസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്. ഈ ബാക്ടീരിയൽ വെജൈനോസിസിൽ നമ്മുടെ ഈ ഡിസ്ചാർജിൻ്റെ കളർ ഭയങ്കര ഒരു ഗ്രീനിഷ് കളറായിരിക്കും, അസഹനീയമായ ചൊറിച്ചിലായിരിക്കും, ബന്ധപ്പെടുമ്പോഴുള്ള വേദന ഉണ്ടായിരിക്കും, മൂത്രമൊഴിക്കുമ്പോഴൊരു ചെറിയ വേദനയും മറ്റുമുണ്ടായിരിക്കും. ഇതായിരിക്കും ബാക്ടീരിയൽ വെജൈനോസിസിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ. പിന്നെ വരുന്നത് ട്രൈക്കോമോണിയാസിസ്. ഇതേപോലെ തന്നെ ഒരു ചാരനിറത്തിലുള്ള ഒരു ഡിസ്ചാർജ് ആയിരിക്കും, ഭയങ്കര ഇച്ചിങ് ആയിരിക്കും, സ്മെല്ല് ഒരു മീൻ ഗന്ധം അല്ലെങ്കിൽ ഒരു ഫിഷിൻ്റെ സ്മെല്ലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഡിസ്ചാർജിനുണ്ടാവുക. പിന്നെ കാൻഡിഡിയാസിസ്. കാൻഡിഡിയാസിസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇതിൽ നമ്മുടെ ഡിസ്ചാർജിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു കട്ടിയുള്ള തൈര് പോലെയുള്ളൊരു കളറും കൺസിസ്റ്റൻസിയൊക്കെ ആയിരിക്കും. സ്മെല്ലും നന്നായിട്ടുണ്ടാവും, ഒരു തരം ഗാർലിക്കിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഒഫൻസീവ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. ഒപ്പം നമുക്ക് ബന്ധപ്പെടുമ്പോഴുള്ള വേദന, അടിവയറ് വേദന, മൂത്രമൊഴിക്കുമ്പോഴുള്ള വേദനയൊക്കെ ഇതിൽ നമുക്ക് കണ്ടുവരാറുണ്ട്. ഇതോടൊപ്പം മറ്റ് ലക്ഷണങ്ങളും നമുക്ക് കാണും. ഈ വെജൈനയിൽ ഉണ്ടാകുന്ന ഈ ലക്ഷണങ്ങൾക്ക് പുറമെ വേറെയും കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതായത് അടിവയറിൽ വേദന, അസഹനീയമായ അടിവയറ്റിൽ വേദന ഉണ്ടാവും, ബാക്ക് പെയിൻ ഉണ്ടാവും, നമ്മുടെ ശരീരം മെലിഞ്ഞു വരിക, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളോട് കൂടി ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ള പ്രതിവിധി എടുക്കാൻ തന്നെ നോക്കണം. ഇനി എന്തൊക്കെ ഒരു ഹോം റെമഡീസ് അല്ലെങ്കിൽ ഡയറ്റിൽ അല്ലെങ്കിൽ ഹൈജീൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ കുറച്ച് മെഷേഴ്സ് കൊണ്ടുവന്നാൽ ഇത് കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് ഹൈജീൻ്റെ കാര്യം പറയാം. ഹൈജീൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ നമ്മുടെ ആ വെജൈനൽ ഏരിയ എപ്പോഴും ഡ്രൈ ആയി വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ മോഷൻ പാസ് ചെയ്ത് കഴിഞ്ഞാലോ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞാലോ എപ്പോഴും ആ ഒരു ഏരിയ ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യുക. പിന്നെ ഹൈജീൻ കൂടുതലുള്ളവർ ആ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സെൻറ്റഡ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ സോപ്പ് തന്നെ നന്നായി പതപ്പിച്ച് യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അതൊക്കെ ദൂഷ്യഫലങ്ങളാണ് ആ ഭാഗത്തിന് ഉണ്ടാക്കുക. അപ്പോൾ ലൈറ്റായിട്ടുള്ള വെള്ളം കൊണ്ട് മാത്രം നിങ്ങൾ കഴുകാൻ ശ്രദ്ധിക്കുക. സെൻറ്റഡ് പ്രൊഡക്ട്സ് ഒന്നും അവിടെ യൂസ് ചെയ്യാതിരിക്കുക. കോട്ടൺ പാൻറ്റീസ് മാത്രം നിങ്ങൾ കഴിവതും യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി കോട്ടൺ പാൻറ്റീസ് തന്നെ ഉണക്കുന്ന കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ നന്നായിട്ട് ഉണ്ടാവണം. ഒരിക്കലും അത് നമ്മൾ റൂമിൻ്റെ ഉള്ളിലിട്ട്, ഈ ഹോസ്റ്റലിൽ നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ മെയിനായിട്ട് അത് ഹോസ്റ്റൽ റൂമിൽ തന്നെ ഇട്ടിട്ട് ഉണക്കുന്ന ഒരു പ്രവണത കണ്ടുവരലുണ്ട്. നമ്മളത് സൺലൈറ്റിലിട്ടിട്ട് തന്നെ നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ് ഉണക്കിയെടുക്കണം. പിന്നെ ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ നമ്മൾ ടോയ്ലറ്റ്സിലൊക്കെ നമ്മുടെ ക്ലോസറ്റിൻ്റെ അടുത്ത് ഒരു ഷവർ ടാപ്പ് ഉണ്ടാവും, അത് വെച്ചിട്ടായിരിക്കും നമ്മൾ ക്ലീൻ ചെയ്യുക. അത് യൂസ് ചെയ്യുന്നത് പരമാവധി കുറക്കുക. അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വെജൈനയുടെ ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ യോനിയുടെ ചുറ്റും നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. ഈ നല്ല ബാക്ടീരിയനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയും നമ്മൾ ഈ ഫോഴ്സിൽ ഇത് യൂസ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ. അപ്പോൾ അവിടെ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഉണ്ടാവുന്നത്. പിന്നെ അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്യുന്നവരിൽ ഇത് കണ്ടുവരാറുണ്ട്. IUD, അതായത് ഇൻട്രായൂട്രൈൻ ഡിവൈസസ്, കോപ്പർട്ടി പോലുള്ള ഇത് കുറേ നാളായിട്ട് ഇട്ട് വരുന്നവരിലും ചിലപ്പോൾ ഇതേപോലത്തെ ഒരു ഇൻഫെക്ഷൻ കാണുകയും ഈ ഒരു അബ്നോർമൽ ഡിസ്ചാർജ് ഉണ്ടാവുകയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഹൈജീൻ്റെ കാര്യങ്ങൾ കാര്യമായിട്ട് നോക്കേണ്ടത്. ഇനി ഡയറ്റിൽ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് നോക്കാം. ഡയറ്റിൽ ഇങ്ങനെ ഒരു വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ലൂക്കോറിയ ഉള്ള ആൾക്കാർ പ്രോബയോട്ടിക്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പ്രോബയോട്ടിക്സ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നല്ല മൈക്രോ ഓർഗാനിസംസിനെ വളർത്താൻ ഉപയോഗിക്കുന്നവയാണ്. ഈ പുളിപ്പുള്ള ഫുഡിലൊക്കെ കൂടുതലായിട്ട് പ്രോബയോട്ടിക്സ് കാണും, മെയിനായിട്ട് തൈര്. അപ്പോൾ ഡെയിലി നിങ്ങളുടെ ഡയറ്റിൽ തൈര് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. അതേപോലെ പുളിപ്പുള്ള ഭക്ഷണം, പുളിപ്പിച്ച ഭക്ഷണം എന്ന് പറയുമ്പോൾ ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ അപ്പം, ഇതൊക്കെ പുളിപ്പിച്ച ഭക്ഷണങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഡെയിലി ഉലുവ ഉണ്ടല്ലോ, ഈ ഉലുവ തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഒരു പരിധിവരെ ഇതൊന്ന് കുറയ്ക്കാനും ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ കഞ്ഞിവെള്ളം, ഡെയിലി കഞ്ഞിവെള്ളം കുടിക്കുന്നതും അല്ലെങ്കിൽ മല്ലിവെള്ളം, മല്ലി തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ഒക്കെ ഇതിൻ്റെ ഒരു കാഠിന്യം ഒരു പരമാവധി വരെ കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾക്ക് അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്, യാതൊരു മാറ്റവും നിങ്ങളുടെ ഈ ഒരു വെള്ളപോക്കിന് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. ഇതിനെ ചിലവർ അസ്ഥിയൊരുക്കം എന്ന് പറയും. അത് മേ ബി നമ്മൾ ഇത് വരുമ്പോൾ വല്ലാതെ ക്ഷീണിച്ചു പോകുന്നതും മെലിഞ്ഞു പോകുന്നതും കൊണ്ട് പഴമക്കാർ പറയുന്നതായിരിക്കാം അസ്ഥി ഉരുകി പോകുന്നതാണ്. അതൊരിക്കലും അസ്ഥി ഉരുകി പോകുന്നതൊന്നുമല്ല, അതൊരു മേ ബി ഒരു മിസ്നോമറാണ്. അത് ആക്ച്വലി നമ്മുടെ യോനിയിൽ നിന്നുള്ള ഡിസ്ചാർജിൽ ഇൻഫെക്ഷൻസോ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വരുന്നതാണ് നമ്മുടെ abnormal vaginal discharge. Treatment correct ടൈമിൽ എടുക്കുക എന്നുള്ളതാണ് നമുക്കിതിന് ചെയ്യാനുള്ളത്. അത് ഒരു മടിയും കൂടാതെ നമ്മളൊരു ഡോക്ടറോട് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയണം. അല്ലെങ്കിൽ കൂടുതൽ വഷളാവാനേ സഹായിക്കുകയുള്ളൂ. കൂടുതൽ ഇൻഫെക്ഷൻ മുകളിലേക്ക് കയറി പോകാനും പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ് എന്ന് പറഞ്ഞ് പിന്നെ അത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കുറച്ചും കൂടി നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഹോമിയോപ്പതിയിൽ നമുക്കിതിന് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഒരു 3-4 മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ലുക്കോറിയ അഥവാ വെള്ളപോക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നാട്രമ്യൂറ, ബൊറാക്സ്, ക്രിയോസോട്ട്, മെർക്സോൾ എന്ന് പറഞ്ഞ നിരവധി മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഓരോ പേഷ്യൻസിൻ്റെയും സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നോക്കി ഓരോരുത്തരുടെയും ശരീരഘടന നമ്മൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഹോമിയോപ്പതിയിൽ നമ്മൾ ഓരോരുത്തർക്കും മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഡോക്ടറെ സമീപിക്കുക, കറക്റ്റ് ടൈമിൽ മെഡിസിൻസ് എടുക്കുക. എന്തെങ്കിലും ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. Thank you.